ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സംസാരം കേട്ട് സച്ചി അവിടെ നിന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അത് വേറൊന്നുമല്ല, നിങ്ങളുടെ ചേട്ടന് വേണ്ടി ഒരു പെണ്ണ് ആലോചിച്ചിട്ടുണ്ട് നിങ്ങളുടെ അമ്മ. ആ പെണ്ണ് നേരിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് സമ്മതം അറിയിച്ചത്. പെണ്ണോ? ഏത് പെണ്ണ്? ആ എനിക്കൊന്നും അറിയില്ല. പക്ഷേ അച്ഛൻ അവളുടെ അച്ഛനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവൾ എന്തോ പരുങ്ങുന്നുണ്ടായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ ചേട്ടനോ ലോക കള്ളൻ, അവനെ സ്നേഹിക്കുന്ന പെണ്ണല്ലേ, എന്തായാലും കള്ളനെ കന്നി വെച്ചവള് തന്നെയായിരിക്കും എന്ന് പറയുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അമ്മയടുത്ത് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എന്റെ പൈസ തരണമെന്ന് പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ എടുത്ത വായിക്ക് സച്ചി പറയുന്നുണ്ട്, തന്നില്ലെങ്കിൽ കല്യാണം നടക്കില്ല, അത്രേ ഉള്ളൂ എന്ന് പറയുവാണ്. അത് കേട്ട് ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.